പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. പുതിയൊരു അപ്ഡേറ്റ് തരാൻ വന്നാണ്. നമ്മുടെ മലപ്പുറം കൂരിയാട് ഭാഗത്ത് രാത്രിയിൽ പൈലിംഗ് ടെസ്റ്റ് നടക്കുന്നുണ്ട്. പുതിയ രീതിയിലുള്ള ഒരു ടെസ്റ്റിംഗ് ആണ് നടക്കുന്നത്. നമ്മുടെ കുഴൽക്കിണർ അടിക്കുന്ന അതുപോലുള്ള മെഷീനാണ് ഇത് കൊണ്ടുവന്നിട്ടുള്ളത്. വലിയ ബോറൽ വലിയ ബോറൽ മെഷീൻ കൊണ്ടുവന്ന് വലിയ കുഴി ഒഴിച്ചതിന് ശേഷം അതിലേക്ക് ഇതുപോലുള്ള രീതിയിലുള്ള കമ്പിയാണ് കൊടുക്കുന്നത്. ഒരു പ്രത്യേക രീതിയിൽ കമ്പി കൊടുത്തതിന് ശേഷം നമ്മുടെ കുഴൽക്കിണറിൻ്റെ പോലെ അടി ചെയ്തതിന് ശേഷം അതിൻ്റെ ഉള്ളിലേക്ക് ഇറക്കി അതിൽ കോൺക്രീറ്റ് ചെയ്ത് ടെസ്റ്റിങ് നടക്കുകയാണ്. അതിന് ശേഷം ഇവിടുന്ന് ഇതിൻ്റെ കോൺക്രീറ്റ് ഒക്കെ പൊട്ടിച്ച് ഡൽഹിയിലൊക്കെ പോയിട്ടാണ് അതിൻ്റെ റിസൾട്ട് വന്നതിൻ്റെ ശേഷമാണ് ഇവിടെ വർക്ക് സ്റ്റാർട്ട് ചെയ്യുള്ളൂ. അതിൻ്റെ ടെസ്റ്റിങ് പൈലിംഗ് ആണ് ഇപ്പോൾ നടക്കുന്നത്. വലിയ പൈപ്പുകൾ കൊണ്ടുവന്നിട്ട് അത് ജോയിൻ്റ് ആക്കിക്കൊണ്ടിരിക്കുന്ന ഒരു വർക്കാണ് ഇവിടെ നടക്കുന്നത്. ജോയിൻ്റ് ആക്കിയിട്ട് ഇപ്പം നമ്മൾ കണ്ട അതുപോലുള്ള ഇതുപോലുള്ള പൈപ്പുകൾ ജോയിൻ്റ് ആക്കിയിട്ട് ബെൽഡ് ചെയ്ത് ഇങ്ങനെ താഴത്തോട്ട് ഇറക്കിക്കൊണ്ടിരിക്കുകയാണ്. ഇങ്ങനെയുള്ള ഭാഗത്ത് കോൺക്രീറ്റ് ചെയ്ത് എത്രയോ ദിവസങ്ങൾ നിന്നതിൻ്റെ ശേഷം ഇതിൻ്റെ ടെസ്റ്റിങ്ങിന് വേണ്ടി ഡൽഹിയിലേക്ക് അയക്കുന്നതാണ് ഇവിടെ നിന്നുള്ള ആളുകളൊക്കെ പറഞ്ഞ് കേട്ടത്. അപ്പോൾ അത് കഴിഞ്ഞതിന് ശേഷമായിരിക്കും ഇവിടെ യഥാർത്ഥമായിട്ടുള്ള ശരിക്കുള്ള പൈലിങ് നടക്കുക. അതുകൊണ്ടാണ് ഇവിടെ വൈകുന്നത്. അപ്പൊ കമ്പനി എൻ എച്ച് ഐ ഒന്നും ഇനിയൊരു പരീക്ഷണത്തിന് ഒരിക്കലും തയ്യാറാവും തോന്നില്ല. അപ്പൊ കറക്റ്റായിട്ട് ഇവിടുത്തെ എല്ലാവിധ ടെസ്റ്റിങ്ങുകളും കഴിഞ്ഞതിന് ശേഷമായിരിക്കും ഇവിടെ വർക്ക് സ്റ്റാർട്ട് ചെയ്യുക. അത് അതിനുള്ള തുടക്കമാണ് ഇവിടെ ഇപ്പോൾ ബോറൽ മെഷീൻ ഉപയോഗിച്ച് ആഴത്തിലേക്ക് പൈലിങ് നടത്തിയതിന് ശേഷം അതിലേക്ക് കോൺക്രീറ്റ് ചെയ്യുന്ന ഒരു വർക്കാണ് ഇവിടെ ടെസ്റ്റിങ് തുടങ്ങിയിട്ടുണ്ട്. അതാണ് നമുക്കിവിടെ കാണുന്നത്. നേരത്തെ തന്നെ ഇവിടെ മണ്ണ് ടെസ്റ്റിങ്ങും കാര്യങ്ങളൊക്കെ കഴിഞ്ഞിട്ടുണ്ട്. എന്നാലും നമ്മുടെ വലിയ രീതിയിലുള്ള പൈലിങ് മെഷീനൊക്കെ ഉപയോഗിച്ചുള്ള പൈലിങ് നടക്കുന്നതിന് മുന്നേ ഉള്ള ഒരു ടെസ്റ്റിംഗ് ആണ് ഇവരിപ്പോൾ ചെയ്യുന്നത്. അത്രയും ശ്രദ്ധയോടെയാണ് ഇപ്പോൾ വർക്കുകൾ ഇവിടെ ചെയ്യുന്നത്. നേരത്തെ ഉണ്ടായ ഒരു അബദ്ധം ശരിക്കും പറഞ്ഞാൽ കമ്പനിക്കും രാജ്യത്തിനു വരെ അപമാനം വരുന്ന ഒരു രീതിയിലുള്ള ഒരു വർക്കായിരുന്നു. അപ്പോൾ ഇനി അങ്ങനെയുള്ള വർക്കുകളൊന്നും നടക്കും തോന്നില്ല. ഇതാണ് തമിഴ്നാട്ടിൽ നിന്നുള്ള ഒരു കമ്പനിയുടെ വണ്ടിയാണ് ഈ നിൽക്കുന്നത്. അപ്പോൾ രാത്രിയിലാണ് ഇപ്പോൾ വർക്ക് ചെയ്യുന്നത്. അവിടെ പൈപ്പുകൾ വെൽഡിങ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. നമ്മുടെ കിണറിലൊക്കെ ബോറിംഗ് ചെയ്യുമ്പോൾ ഓരോ പൈപ്പ് താഴ്ന്നു പോകുമ്പോൾ പൈപ്പുകൾ തിരിച്ചിറക്കുന്ന പോലെ അവർ എന്താ ചെയ്യുന്ന പറഞ്ഞാൽ ഇപ്പൊ വെൽഡിങ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ഹൈവേന്റെ ഒരു സൈഡിലൂടെ വാഹനങ്ങൾ നല്ല സ്പീഡിൽ കടന്നു പോകുന്നുണ്ട്. ഈ സൈഡിലാണ് ബ്ലോക്ക് ഉള്ളത്. ഈ ബ്ലോക്ക് വരാൻ കാരണം നമ്മുടെ കക്കാട് ഭാഗത്തുനിന്ന് വേങ്ങര ഭാഗത്തേക്ക് ഇങ്ങനെയൊക്കെയുള്ള ഭാഗത്തേക്കൊക്കെ തിരിഞ്ഞു പോകുന്ന വാഹനങ്ങൾ ഇവിടെ വരുന്നോണ്ടാണ്. ഈ കമ്പിയാണ് ഇതിന് ഉപയോഗിക്കുന്നത്. ഇത് കമ്പി എന്ന് പറയാൻ പറ്റില്ല, ഒരു കയറ് പോലുള്ള ഒരു കമ്പിയാണ്. ഇതൊരു പ്രത്യേക രീതിയിൽ ഇങ്ങനെ കുടുക്കിയതിന് ശേഷം മെഷീൻ ഉപയോഗി ക്രെയിനൊക്കെ ഉപയോഗിച്ച് ഇതിലേക്ക് താഴ്ത്തി കൊടുക്കണേ. എന്നിട്ട് കോൺക്രീറ്റ് ചെയ്യുക. കണ്ടില്ല, ഇങ്ങനെയുള്ള ഒരു കമ്പിയാണ്, ഒരു കയറ് പോലത്തെ ഒരു കമ്പി.
അപ്പൊ അത് ടെസ്റ്റിങ്ങിന് വേണ്ടിയുള്ള ഒരു പൈലിംഗ് മാത്രമാണ് നടക്കുന്നതെന്ന് അറിയാൻ സാധിച്ചത്. ഇവിടുന്ന് ഇതാണ് ഈ പൈപ്പ്, നേരത്തെ കാണിച്ച പൈപ്പാണിത്. അപ്പൊ ഇങ്ങനെ പൈപ്പുകൾ ജോയിന്റ് ചെയ്തിട്ട് ഇത് ഓരോ പൈപ്പുകളും ജോയിന്റ് ആക്കി ജോയിന്റ് ആക്കിയിട്ട് ഇങ്ങനെ താഴോട്ട് ഇറക്കുന്ന ഒരു വർക്കാണ് ഇപ്പൊ നടക്കുന്നത്. അപ്പൊ പുതിയൊരു അപ്ഡേറ്റ് തരാൻ വേണ്ടിയിട്ട് വന്നതാണ്. മറ്റു ഭാഗങ്ങളിലൊക്കെ റോഡ് വർക്ക് നല്ല രീതിയിൽ കഴിഞ്ഞിട്ടുണ്ട്. ക്യാമറ വർക്കുകൾ കഴിഞ്ഞ് തുടങ്ങുന്നുണ്ട്. ലൈറ്റിന്റെ ടെസ്റ്റിംഗ് ആണ് അധിക ഭാഗത്തും നടക്കുന്നത്. ഇന്ന് ഞാൻ വേറെ ഭാഗത്തൊക്കെ വീഡിയോ എടുക്കാൻ പോയിരുന്നു. ആ ഭാഗത്തൊക്കെ കണ്ടത് ലൈറ്റിന്റെ ടെസ്റ്റിംഗ് ആണ്. കണ്ടില്ലേ, ഈ കമ്പി ഇങ്ങനെ ഒരു രീതിയിലാണ് ജോയിന്റ് ആക്കിയിട്ടുള്ളത്. ഇങ്ങനെയൊക്കെ ഓരോ പ്രത്യേകതയുണ്ട്. ഇങ്ങനത്തെ ഓരോ വർക്കുകളൊക്കെയാണ് ഇവിടെ നടക്കുന്നത്. അപ്പോൾ കോഴിക്കോട് ഭാഗത്തുനിന്ന് വരുന്ന വാഹനങ്ങളാണിത്. ഹൈവേയിൽ ഇങ്ങനെ പതുക്കെ വന്നുകൊണ്ടിരിക്കുന്നുണ്ട് ഈ സൈഡിലൂടെ. മഴ കാരണം അധികം ആളുകൾക്കും വാഹനങ്ങൾ നല്ല രീതിയിൽ ഓടിക്കാൻ പറ്റുന്നില്ല. അതുപോലെ നമുക്ക് വീഡിയോ എടുക്കാനും പറ്റുന്നില്ല. അപ്പൊ ചെറിയൊരു അപ്ഡേറ്റ് തരാൻ വേണ്ടി ഇങ്ങനെ പുതിയൊരു കാഴ്ച കണ്ടപ്പോൾ നിങ്ങളെ അറിയിച്ചതാണ്. ഇത്തരത്തിലുള്ള വീഡിയോകൾ വിശേഷങ്ങളൊക്കെ ആയിട്ട് വീണ്ടും വരുന്നതായ. അപ്പൊ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവരുണ്ടെങ്കിൽ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, കമന്റ് ചെയ്യുക. വീണ്ടും പുതിയൊരു വീഡിയോയിൽ കാണാം. അതുവരേക്കും എല്ലാവർക്കും നന്ദി, നമസ്കാരം. ജയ് ഹിന്ദ്.